നമസ്കാരം പ്രിയമുള്ളവരെ. സ്പെയിനിന്റെ ബാഴ്സലോണയിൽ നിന്ന് യാത്രയാരംഭിച്ച ലോകത്തെ നാൽപ്പത്തിയഞ്ചു രാജ്യങ്ങളിലെ മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഗസയിലേക്കുള്ള ഐക്യദാർഢ്യം, അതായത് നാൽപ്പത്തിയഞ്ചോളം രാജ്യങ്ങളിലെ മനുഷ്യാവകാശ പ്രവർത്തകർ ഗസയ്ക്ക് ആവശ്യമായ ഭക്ഷണ വസ്തുക്കളുമായിട്ട് ചെറുബോട്ടുകളിലേക്ക് ചെറുബോട്ടുകളിൽ ഗസയിലേക്ക് ഒരു യാത്ര പുറപ്പെട്ടു. അതിനെയാണ് സ്മൂത്ത് ഫ്ലോട്ടില എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ യാത്രയെ ഗ്രീസിൽ വെച്ച് ഇസ്രായേൽ ഡ്രോണുകളാൽ ആക്രമിച്ചിരുന്നു. അങ്ങനെ ആ കപ്പലുകളിൽ ഒന്നിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്തതാണ്. നേരത്തെയും ഇത് ഇതുപോലെയുള്ള ആക്രമണങ്ങൾ ഗസ ഇസ്രായേൽ അധിനിവേശം, എപ്പോഴൊക്കെ ഗസയിൽ ഇസ്രായേൽ അധിനിവേശം നടത്തുമോ അപ്പോഴൊക്കെ ഇത്തരം ഐക്യദാർഢ്യ പ്രകടനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മനുഷ്യാവകാശ പ്രവർത്തകർ സംഘടിപ്പിക്കുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ സംഘടിപ്പിച്ച ഏഹ്, ഇത്തരം ഒരു ബോട്ട് യാത്രയ്ക്കെതിരെ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ പത്തോളം മനുഷ്യാവകാശ പ്രവർത്തകർ കൊല്ലപ്പെടുകയുമുണ്ടായിരുന്നു. അതൊക്കെ നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നുണ്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഗ്രീസിൽ നിന്ന് ആരംഭിച്ച സോറി ബാഴ്സലോണയിൽ നിന്ന് ആരംഭിച്ച ഈ യാത്രയ്ക്കു നേരെ ഗ്രീസിൽ വെച്ച് ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. അങ്ങനെ ആ, ഒരു കപ്പലിന്, ഈ യാത്രയിൽ ഉൾപ്പെട്ട ഒരു കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചു എന്ന വാർത്ത ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. തുടർന്ന് ഗ്രീസ് ഈ യാത്രയ്ക്ക് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു നാവികസേന കപ്പലിനെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് സ്പെയിനും ഈ യാത്രയ്ക്ക് പ്രൊട്ടക്ഷൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സ്പെയിനിലെ മനുഷ്യാവകാശ പ്രവർത്തക പ്രവർത്തകർ കുറച്ചധികമുണ്ട് ഈ ഗ്രൂപ്പിൽ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആ, പൗരന്മാർക്ക് സംരക്ഷണം ഏർപ്പെടുത്തുക എന്ന ഉദ്യമത്തോടു കൂടി ഈ യാത്രയ്ക്ക് സ്പെയിനും അവരുടെ നാവികസേനയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു, നാവികസേനയുടെ കപ്പലിനെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അന്തർദേശീയ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വിവരമനുസരിച്ച് തുർക്കിയും ഈ സംഘത്തിന്, സ്മൂത്ത് ഫ്ലോട്ടില സംഘത്തിന് പ്രൊട്ടക്ഷൻ ഒരുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അവരുടെ ഡ്രോണുകളുടെ നിരീക്ഷണം ഈ സംഘത്തിന് ഉണ്ടാകും എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. തുർക്കിയും ഈ ബോട്ടിൽ സഞ്ചരിക്കുന്ന ആളുകളുമായി ആശയവിനിമയം നടത്തുന്നു എന്ന രീതിയിലുള്ള വലിയ വാർത്തകൾ മാധ്യമങ്ങൾ ഏഹ്, റിപ്പോർട്ട് ചെയ്യുകയാണ്. നേരത്തെ ഈജിപ്ത് ആ, ഇസ്രായേൽ സിനായ് അതിർത്തിയിൽ ഈജിപ്തിന്റെ ഒരു പടയൊരുക്കം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടനുബന്ധിച്ച് വലിയ വിലയിരുത്തൽ ഉണ്ടായിരുന്നതാണ്. തുർക്കിയും ഈജിപ്തും തമ്മിലുള്ള ഒരു ആശയവിനിമയത്തിന്റെ ഫലമായിട്ടാണ് അതിർത്തി മേഖലയിൽ ആ, സ് ഈജിപ്ത് പടയൊരുക്കം നടത്തുന്നതുമായി ബന്ധപ്പെ- ബന്ധപ്പെട്ട വാർത്തകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അതായത് ഈജിപ്തും തുർക്കിയും തമ്മിൽ ഒരു ആശയവിനിമയം നടക്കുന്നു, ഒപ്പം ഈജിപ്തും തുർക്കിയും ഇറാനും തമ്മിൽ ഒരു കോർഡിനേഷൻ നടക്കുന്നു. അങ്ങനെ അഹ് സിനായ് അതിർത്തിയിൽ ഇസ്രായേലിനെതിരെ ഒരു ഈജിപ്തിന്റെ പടയൊരുക്കം എന്ന രീതിയിൽ മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം ഇനി വരും ദിവസങ്ങളിൽ വ്യക്തമാകും. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങണം. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.